തൊഴിലാളി നിയമവും ക്ഷേമനിധി ആനുകൂല്യങ്ങളും പരിഷ്കരിക്കുക, തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C ദേശീയ ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ചാവക്കാട് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഉപസമിതി ഓഫീസിന്റെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി എം എസ് ശിവദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. ചുമട്ടുതൊഴിലാളി federation block president C V Tulsidas അധ്യക്ഷത വഹിച്ചു. I N T U C Guruvayur region president V K Vimal, T P Shoukath Ali, K S Litheesh എന്നിവർ സംസാരിച്ചു. ദേശീയ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ ഭാരവാഹികളായ C A Abdurazak, C K Francis, M K Nishad, P H Jafar, C T Sindo, M M Muneer തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുക, അങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച്, പതിമൂന്നോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി ഉപസമിതിയുടെ മുന്നിൽ ഇന്ന് I N T U C load hard വർക്കേഴ്സിൻ്റെ യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഉപസമിതിയുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മുടെ ചാവക്കാട് ഉപസമിതിയുടെ മുന്നിൽ നമ്മൾ ഈ പ്രതിഷേധ ധർണ നടത്തുന്നത്. നമുക്കറിയാം, നിരവധി സമര പോരാട്ടത്തിലൂടെ നമ്മുടെ തൊഴിലാളികൾ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന നയവുമായിട്ടാണ് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയായാലും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരായാലും മുന്നോട്ട് പോകുന്നത്. നമ്മൾ നമ്മൾ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ശക്തമായ പ്രക്ഷോഭത്തിനാണ് I N T U സിയുടെ നേതൃത്വത്തിൽ സമര പരിപാടികളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇനിയും ഇതുപോലെ തന്നെ ക്ഷേമനിധിയുടെ, നമ്മൾ അറിയാം, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി സർക്കാർ പത്ത് വർഷം ആയിട്ട് പോലും തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ, എത്രയോ വർഷങ്ങളായി തൊഴിലാളികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒന്നും നേടിയെടുക്കാനോ അതുപോലെ തന്നെ നടപ്പിലാക്കുവാനോ ഈ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെയുള്ള സമരങ്ങൾ വരും കാലങ്ങളിൽ ശക്തമായ സമരങ്ങളുമായി I N T U C പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.